Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 9-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജനുവരി 9-ന്റെ പ്രത്യേകത എന്താണെന്നാണ്. ഇന്ന് ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസാണ്. എന്താണ്? പ്രവാസി ഭാരതീയ ദിവസാണ്. അപ്പോൾ നമ്മൾ ജനുവരി 9 എന്തായിട്ടാണ് ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിവസായിട്ടാണ് ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നതെന്ന് നോക്കാം. 1915 എന്നാണ്. 1915 ജനുവരി 9-ന്, 1915 ജനുവരി 9-ന് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നത്. അപ്പോൾ എന്നാണെന്ന് ഓർക്കുക, എന്നാണ്? 1915, 1915-നാണ്. 1915 ജനുവരി 9-നാണ് ആര്? നമ്മുടെ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരികെ എത്തിയത്. അതിനോടുള്ള ആദരസൂചകമായിട്ടാണ് ജനുവരി 9 എന്തായി ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ജനുവരി 9-ന്റെ പ്രത്യേകത എന്താണ്? പ്രവാസി ഭാരതീയ ദിവസാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോയിന്റുകൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ പോയിന്റ് ഇതാണ്, 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരെന്നാണ്. അപ്പോൾ എന്താണ്? 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ 62ാമത് സ്കൂൾ കലോത്സവ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കളായത് ആരാണ്? കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ് എന്ത് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത്. അപ്പോൾ രണ്ടാം സ്ഥാനം ഏത് ജില്ലക്കാണെന്ന് കൂടി ഓർത്ത് വെക്കുക. കോഴിക്കോട്. കോഴിക്കോടിനാണ് രണ്ടാം സ്ഥാനമുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് പാലക്കാടാണ്. പാലക്കാടാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് കണ്ണൂരാണ്, രണ്ടാം സ്ഥാനം കോഴിക്കോടിനാണ്, മൂന്നാം സ്ഥാനം പാലക്കാടിനാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത പോയിന്റ് ആണ്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? കൊല്ലം. കൊല്ലത്ത് വെച്ചാണ് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വേദി കൂടി ഓർത്തു വെക്കുക, കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിൽ വെച്ചായിരുന്നു ഇതിനു മുമ്പുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആയത് ആരാണ്? കണ്ണൂരാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. എന്താണ്? 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? വീരമണിദാസൻ. ആരാണ്? വീരമണിദാസനാണ് 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹം ഒരു പിന്നണി ഗായകനാണ്, തമിഴ് പിന്നണി ഗായകനാണ്. ആര്? വീരമണി ദാസൻ. ആ കാര്യം ഓർത്തു വെക്കുക. അപ്പൊ 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വീരമണി ദാസനാണ്. അങ്ങനെയാണെങ്കിൽ 2023-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്കാണ് 2023-ൽ പുരസ്കാരം ലഭിച്ചത്. 22-ൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആലപ്പി രംഗനാഥ്. ആർക്കാണ്? ആലപ്പി രംഗനാഥിനാണ് 22-ൽ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2021-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വീരമണി രാജുവിനാണ്. ആർക്കാണ്? വീരമണി രാജുവിനാണ് 2021-ൽ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. 2024-ൽ കിട്ടിയത് വീരമണി ദാസനാണ്. സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് നൽകുന്ന പുരസ്കാരമാണ് എന്ത്? ഹരിവരാസനം പുരസ്കാരം. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 1 ലക്ഷം രൂപ. 1 ലക്ഷം രൂപയാണ് ഹരിവരാസനം പുരസ്കാരം സമ്മാനത്തുക. അപ്പോൾ 2024-ലെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. വീരമണി ദാസൻ. വീരമണി ദാസനാണ് 2024-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. വീണ്ടും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? എത്രാമതാണെന്ന് ഓർത്തു വെക്കുക. 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാറാണ്. ഇ സന്തോഷ് കുമാറാണ് 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കാൻ കാരണമായ കൃതി ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. നാരകങ്ങളുടെ ഉപമ. എന്താണ്? നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന്, ഇ സന്തോഷ് കുമാറിന് 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറിനാണ്. അങ്ങനെയാണെങ്കിൽ 15-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നും കൂടി ഓർത്തു വെക്കുക. ആർക്കാണ്? എം മുകുന്ദൻ. എം മുകുന്ദനാണ് 15-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. എം മുകുന്ദനാണ് ലഭിച്ചത്. ഏതാണ് കൃതി? ഏത് കൃതിക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. നൃത്തം ചെയ്യുന്ന കുടകൾ. എന്താണ്? നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് 15-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ആർക്ക് ലഭിച്ചത്? എം മുകുന്ദന് ലഭിച്ചത്. അതേപോലെ തന്നെ 14-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ സച്ചിദാനന്ദൻ. ആർക്കാണ്? കെ സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ് 14-ാമത് പുരസ്കാരം ലഭിച്ചത്.
കൃതി ഏതാണ്? ദുഃഖം എന്ന വീട്. ദുഃഖം എന്ന വീട് എന്ന കൃതിക്കാണ് കെ സച്ചിദാനന്ദന് 14ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് എന്ത്? ബഷീർ സാഹിത്യ പുരസ്കാരം. സമ്മാനത്തുക എത്രയാണ്? 50,000. 50,000 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ എന്തായിരുന്നു? 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഈ സന്തോഷ് കുമാറിനാണ്. കൃതി ഏതായിരുന്നു? നാരകങ്ങളുടെ ഉപമ. എന്താണ്? നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ രണ്ട് പുരസ്കാരങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? ഹരിവരാസനം പുരസ്കാരവും ബഷീർ സാഹിത്യ പുരസ്കാരവും രണ്ടും പഠിച്ചു വെക്കുക, ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. UAEയുടെ യുവജന മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? UAEയുടെ യുവജന മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുൽത്താൻ അൽ നെയാദി. ആരാണ്? സുൽത്താൻ അൽ നെയാദിയാണ് UAEയുടെ യുവജന മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ആരാണ്? നമുക്ക് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഒരു പോയിന്റ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ്? സുൽത്താൻ അൽ നെയാദിയെ കുറിച്ച് നേരത്തെ ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു? ബഹിരാകാശത്ത് നടത്തം പൂർത്തിയാക്കിയ ആദ്യ അറബ് ബഹിരാകാശ സഞ്ചാരി കൂടിയാണ് ആര്? സുൽത്താൻ അൽ നെയാദി. അപ്പോൾ ഇപ്പോൾ എന്താണ് പോയിന്റ്? UAEയുടെ യുവജന മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുൽത്താൻ അൽ നെയാദിയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ബഹിരാകാശത്ത് നടത്തം പൂർത്തിയാക്കിയ ആദ്യ അറബ് ബഹിരാകാശ സഞ്ചാരിയാണ് ആര്? സുൽത്താൻ അൽ നെയാദി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കടൽക്കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്കു കപ്പലിന്റെ പേര് എന്തെന്നാണ്? എന്താണ് പേര്? MV Lila Norfolk. എന്താണ്? MV Lila Norfolk എന്നുള്ള ചരക്ക് കപ്പലാണ് മോചിപ്പിച്ചത്. അപ്പോൾ എന്തായിരുന്നു? കടൽക്കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്കു കപ്പലാണ് ഏത്? MV Leela Norfolk എന്നുള്ള ചരക്ക് കപ്പൽ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. നാഗ്പൂർ ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദിയാണ്. എന്താണ്? 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയായിരുന്നു? നാഗ്പൂർ. നാഗ്പൂരിൽ വെച്ചാണ് 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നടന്നത്. അപ്പോൾ ഈ ഒരു കോൺഗ്രസ് സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? നാഗ്പൂർ. നാഗ്പൂരിൽ വെച്ചാണ് 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നടന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായി ഫ്യൂവൽ സെൽ വിജയകരമായി പരീക്ഷിച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? ISRO ആണ്. എന്താണ്? ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായി ഫ്യൂവൽ സെൽ വിജയകരമായി പരീക്ഷിച്ച സ്ഥാപനമാണ് ISRO.
എന്നാണ് വിക്ഷേപിച്ചത്, എന്നാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത് എന്നുകൂടി ഓർത്തു വെക്കുക. ജാനുവരി 1-ന് വിക്ഷേപിച്ച, എന്നാണ് ജാനുവരി 1-ന് വിക്ഷേപിച്ച PSLV C58 എന്നുള്ള എന്താണ് PSLV C58 ഭാഗമായിരുന്ന ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം, എന്താണ് fuel cell power system payload വഴിയാണ് ഈ ഒരു പരീക്ഷണം പൂർത്തിയാക്കിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്നാണ് വിക്ഷേപിച്ചത്. ഈ ഒരു വിക്ഷേപണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ജാനുവരി 1-ന് വിക്ഷേപിച്ച PSLV C58 ഭാഗമായിരുന്ന ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം എന്ന പേലോഡ് വഴിയാണ് ഈ ഒരു വൈദ്യുതി ഉൽപാദന പരീക്ഷണം നടത്തിയത്. 180 വോൾട്ട്, എത്രയാണ്? 180 വോൾട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിച്ചത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. 180 വോൾട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിച്ചത്. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ചാണ് ഈ ഒരു വൈദ്യുതി ഉൽപാദന പ്രക്രിയ പൂർത്തിയാക്കിയത്. അപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ ഉൽപ്പന്നമായി ലഭിച്ചത് വൈദ്യുതിയാണെങ്കിൽ അതിൻ്റെ ഉപോൽപ്പന്നമായി ലഭിച്ചത് എന്തൊക്കെയാണ്? താപവും ജലവുമാണ് ഉപോൽപ്പന്നമായി ലഭിച്ചത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചപ്പോൾ ഉപോൽപ്പന്നമായി കിട്ടിയത് എന്തൊക്കെയാണ്? താപവും അതേപോലെ ജലവുമാണ് ഉപോൽപ്പന്നമായി ലഭിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു payload fuel cell power system എന്ന പേലോഡ് നിർമ്മിച്ചത് എവിടെയാണ്? വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് ഈ ഒരു പേലോഡ് നിർമ്മിച്ചത്. എന്താണ്? ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം എന്നുള്ള പേലോഡ് നിർമ്മിച്ചത് തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ആദിത്യ L1. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ആദിത്യ L1 Lagrange പോയിന്റിൽ എത്തിയത് എന്നാണ് എത്തിയത്? 2024 ജനുവരി 6-നാണ്. 2024 ജനുവരി 6-നാണ് ആദിത്യ L1 Lagrange പോയിന്റിൽ എത്തിയത്. അങ്ങനെയാണെങ്കിൽ എന്നാണ് വിക്ഷേപിച്ചത്? ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. 2023 സെപ്റ്റംബർ 2-നാണ്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അപ്പോൾ ആദിത്യ L1 Lagrange പോയിന്റിൽ എത്തിയത് എന്നാണ്? 2024 ജനുവരി 6-നാണ്. ജനുവരി 6-നാണ്. ഇന്ത്യയുടെ ആദ്യ സൗര ദൗത്യവും കൂടിയായിരുന്നു എന്ത്? ആദിത്യ L1. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 ജനുവരിയിൽ അന്തരിച്ച MG സർവകലാശാല മുൻ വൈസ് ചാൻസലർ ആയിരുന്ന വ്യക്തി ആര് എന്നാണ്. ആരാണ്? എ സുകുമാരൻ നായർ. ആരാണ്? എ സുകുമാരൻ നായരാണ്. എന്താണ്? ജനുവരിയിൽ 2024 ജനുവരിയിൽ അന്തരിച്ച MG സർവകലാശാല മുൻ വൈസ് ചാൻസലർ ആയിരുന്നു അദ്ദേഹം. ആ കാര്യം ഓർത്തു വെക്കുക. എന്താണ്? MG സർവകലാശാല മുൻ വൈസ് ചാൻസലർ ആയിരുന്നു. എന്താണ് പേര്? A Sukumaran Nair. A Sukumaran Nair എന്നാണ് പേര്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? ഫ്രാൻസ് ബെക്കൻ ബോവർ. ആരാണ്? ഫ്രാൻസ് ബെക്കൻ ബോവർ ആണ് 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ ഫുട്ബോൾ താരം. 1974-ൽ വെസ്റ്റ് ജർമ്മനി ലോകകപ്പ് കിരീടം നേടിയപ്പോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഫ്രാൻസ് ബെക്കർ ബോവർ ആയിരുന്നു. ആരാണ്? ഫ്രാൻസ് ബെക്കർ ബോവൻ ആയിരുന്നു 1974-ൽ വെസ്റ്റ് ജർമ്മനി ലോക കിരീടം നേടിയപ്പോൾ ടീം ക്യാപ്റ്റൻ ആയിരുന്നത്. അതേപോലെ 1990-ൽ ജർമ്മനി ലോക കിരീടം നേടിയപ്പോൾ ആരായിരുന്നു പരിശീലകൻ? ബെക്കൻ ബോവർ ആയിരുന്നു ടീമിന്റെ പരിശീലകൻ. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. 1966, 1970, 1974 എന്നീ വർഷങ്ങളിൽ അദ്ദേഹം ലോകകപ്പ് ഗെയിമിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1972-ലും 1976-ലും അദ്ദേഹത്തിന് ബാലൺ ഡിയോർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ ഫുട്ബോൾ താരം ആരാണ്? ഫ്രാൻസ് ബെക്കൻ ബോവർ. ആരാണ്? Franz Beckenbauer. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കളായത് ആരെന്നാണ്. ആരാണ് ജേതാക്കളായത്? കണ്ണൂർ. കണ്ണൂരാണ് ജേതാക്കളായത്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ ആരാണ്? കണ്ണൂർ ആയിരുന്നു. രണ്ടാം സ്ഥാനം ലഭിച്ചത് ഏത് ജില്ലക്കാണ്? കോഴിക്കോട്. കോഴിക്കോടിനാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് പാലക്കാടാണ്. വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കണം. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? കൊല്ലം. കൊല്ലത്ത് വെച്ചിട്ടാണ് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് പുരസ്കാരങ്ങളായിരുന്നു. അതിൽ ആദ്യം ചർച്ച ചെയ്തത് 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ആരാണ്? വീരമണിദാസൻ. ആരാണ്? വീരമണിദാസനാണ് 2024-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹം ഒരു തമിഴ് പിന്നണി ഗായകനായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ 2023-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്കാണ് 2023-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പുരസ്കാരം 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരമാണ്. 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാർ. ആരാണ്? ഇ സന്തോഷ് കുമാർ ആണ് 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. കൃതി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. നാരകങ്ങളുടെ ഉപമ. ഏതാണ്? നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്.
അങ്ങനെയാണെങ്കിൽ 15ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? എം മുകുന്ദനായിരുന്നു. എം മുകുന്ദനാണ് 15ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. കൃതി ഏതായിരുന്നു? നൃത്തം ചെയ്യുന്ന കുടകൾ. നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് 15ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം എം മുകുന്ദന് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. 50,000 രൂപയാണ് എന്ത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അങ്ങനെയാണെങ്കിൽ ഹരിവരാസനം പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 1 ലക്ഷം രൂപ. 1 ലക്ഷം രൂപയാണ് ഹരിവരാസന പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. UAEയുടെ യുവജന മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സുൽത്താൻ അൽ നയാദി. ആരാണ്? സുൽത്താൻ അൽ നയാദിയാണ് UAEയുടെ യുവജന മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ബഹിരാകാശത്ത് നടത്തം പൂർത്തിയാക്കിയ ആദ്യ അറബ് ബഹിരാകാശ സഞ്ചാരി കൂടിയാണ് ആര്? സുൽത്താൻ അൽ നയാദി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ കടൽക്കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ പേര് എന്തെന്നാണ്? എന്താണ് പേര്? MV Lila Norfolk എന്നുള്ള ചരക്ക് കപ്പലാണ് എന്താണ് അടുത്തിടെ കടൽക്കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പൽ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയെന്നാണ്? എന്താണ് 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? നാഗ്പൂർ. നാഗ്പൂരിൽ വെച്ചാണ് 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ISROയുടെ പുതിയൊരു പരീക്ഷണത്തെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. അടുത്തിടെ ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായി ഫ്യുവൽ സെൽ വിജയകരമായി പരീക്ഷിച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? ISRO ആണ് പരീക്ഷിച്ചത്. എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനായിട്ടാണ് വിക്ഷേപിച്ചത്. എന്താണ് വിക്ഷേപിച്ചത്? PSLV. എന്നാണ് വിക്ഷേപിച്ചത്? January 1-നാണ് വിക്ഷേപിച്ചത്. PSLV C58 ഉണ്ടായിരുന്ന പേലോഡ് ഏത് പേലോഡാണ്? ഫ്യുവൽ സെൽ പവർ സിസ്റ്റം എന്ന പേലോഡ് വഴിയിട്ടാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. എന്തായിരുന്നു പരീക്ഷണം? ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്തത്. 180 വോൾട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിച്ചത്. ഉൽപ്പാദിപ്പിച്ചപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് വൈദ്യുതി ലഭിച്ചു. അതേപോലെ ഉപോൽപ്പന്നങ്ങളായി ലഭിച്ചത് എന്തൊക്കെയാണ്? താപവും ജലവുമാണ്. താപവും ജലവുമാണ് ഉപോൽപ്പന്നങ്ങളായി ലഭിച്ചത്. മാത്രമല്ല ഈ ഒരു പേലോഡ് നിർമ്മിച്ചത് എവിടെയാണ്? ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം എന്നുള്ള പേലോഡ് നിർമ്മിച്ചത് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ചാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ആദിത്യ L1-നെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ആദിത്യ L1 Lagrange പോയിന്റിൽ എത്തിയത് എന്നാണ്. എന്താണ്? ആദിത്യ L1 Lagrange പോയിന്റിൽ എത്തിയത് എന്നാണ്?
2024 ജനുവരി 6-നാണ്. 2024 ജനുവരി 6-നാണ് ആദിത്യ L1 Lagrange പോയിന്റിൽ L1 പോയിന്റിൽ എത്തിയത്. അങ്ങനെയാണെങ്കിൽ ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. 2023 സെപ്റ്റംബർ 2-നാണ്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് വിയോഗങ്ങളായിരുന്നു. ആദ്യം ചർച്ച ചെയ്ത വിയോഗം ആരുടേതായിരുന്നു? എ സുകുമാരൻ നായരുടേതായിരുന്നു. 2024 ജനുവരിയിൽ അന്തരിച്ച MG സർവകലാശാല മുൻ വൈസ് ചാൻസലർ ആയിരുന്ന വ്യക്തി ആരാണ്? എ സുകുമാരൻ നായരാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത വിയോഗം 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മുൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? ഫ്രാൻസ് ബെക്കൻ ബോവർ. ആരാണ്? ഫ്രാൻസ് ബെക്കൻ ബോവർ ആണ് 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മുൻ ഫുട്ബോൾ താരം. അദ്ദേഹം 1974 വെസ്റ്റേൺ ജർമ്മനി ലോക കിരീടം നേടിയപ്പോൾ ടീം ക്യാപ്റ്റൻ ആയിരുന്നു. അതേപോലെ 1990-ൽ ജർമ്മനി കിരീടം നേടിയപ്പോഴത്തേക്കും ടീമിന്റെ പരിശീലകനുമായിരുന്നു. 1966, 1970, 1974 എന്നീ വർഷങ്ങളിൽ അദ്ദേഹം ലോകകപ്പ് കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 1972-ലും 1976-ലും അദ്ദേഹത്തിന് ബാലൺ ഡിയോർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? 2024 ജനുവരിയിൽ അന്തരിച്ച മുൻ ഫുട്ബോൾ താരം ആരാണ്? Franz Beckenbauer. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 81ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് 2024 ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായത് ഏത് സിനിമയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Poor Things, option B The Fabelmans, option C Oppenheimer, option C The Banshees of Inisherin. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ 100 വിക്കറ്റും 1000 റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Deepti Sharma, option B Harmanpreet Kaur, option C Shefali Verma, option D Pooja Vastrakar. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയുടെ പേര് ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Operation Amrit, option B Operation Medtech, option C Operation Drugs, option D Operation Medical. ശരിയുത്തരം ഏതാണ്? ഓപ്പറേഷൻ അമൃത്. എന്താണ്? ഓപ്പറേഷൻ അമൃത് ആണ് ശരിയുത്തരം.
ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ അമൃത് എന്നുള്ളതാണ്. എന്താണ് ഈ പരിശോധനയുടെ പ്രവർത്തനം? ഡോക്ടർമാരുടെ കുറിപ്പടികളില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന ഫാർമസിക്കെതിരെ കടുത്ത ശിക്ഷാ നടപടി എടുക്കുന്നതാണ് ഈ ഒരു പരിശോധനയുടെ ലക്ഷ്യം. അപ്പോൾ എന്താണ് പേര്? ഓപ്പറേഷൻ അമൃത് എന്നുള്ളതാണ് പേര്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A 250, option B 500, option C 225, option D 525. ശരി ഉത്തരം ഏതാണ്? Option D. Option D ആണ് ശരി ഉത്തരം. എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? 525, 525 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. എത്രാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണെന്നും കൂടി ഓർത്തു വെക്കുക. 525-ാമത് ജന്മദിനത്തോട്, മീരാബായിയുടെ 525-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയത്. നാണയം മാത്രമല്ല, ഇതോടൊപ്പം ഒരു സ്റ്റാമ്പും പുറത്തിറക്കിയിരുന്നു. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.